കണ്ണൂർ എന്ന പാർട്ടിയുടെ ചെങ്കോട്ടയിൽ അവിശ്വസനീയമായി വോട്ട് കുറഞ്ഞതിന്റെ ഞെട്ടലിൽ CPM ഇരുട്ടിൽ തപ്പുന്നു. പാർട്ടിയുടെ കരുത്തനായ ജില്ലാ സെക്രട്ടറി MV Jayarajan എ സ്ഥാനാർത്ഥിയാക്കിയിട്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ LDF സ്ഥാനാർത്ഥിയായ പി കെ ശ്രീമതി പിടിച്ച വോട്ടിന്റെ അടുത്തുപോലും എത്താൻ കഴിഞ്ഞില്ലെന്ന യാഥാർത്ഥ്യം നടുക്കത്തോടെയാണ് നേതൃത്വം കാണുന്നത്. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും എല്ലാമുള്ള കണ്ണൂരിൽ അവരുടെ മണ്ഡലത്തിൽ പോലും വൻ വോട്ട് ചോർച്ചയാണ് ഉണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ടിന്റെ കുറവാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ട് കിട്ടിയപ്പോൾ ഇത്തവണ അത് ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നായി ചുരുങ്ങി. LDF അവരുടെ പാർട്ടി കോട്ടകളിൽ തകർന്നടിഞ്ഞപ്പോൾ ജില്ലയിൽ യു ഡി എഫ് അധികമായി നേടിയത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആറ് ലക്ഷത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ട് നേടിയ യു ഡി എഫിന് ഇത്തവണ ലഭിച്ചത് ഏഴ് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടുകളാണ്. ബി ജെ പി വർദ്ധിപ്പിച്ചതാണ് സി പി എമ്മിനെ നടുക്കുന്ന മറ്റൊരു കാര്യം. പാർട്ടി വോട്ടുകൾ താമര ചിഹ്നത്തിൽ പതിയുന്നത് ചരിത്രത്തിൽ ഇല്ലാത്ത സംഭവമാണ്. അറുപതിനായിരത്തി ഇരുന്നൂറ് വോട്ടുകളാണ് ബി ജെ പിക്ക് വർദ്ധിച്ചത്. മുഖ്യമന്ത്രിയുടെ ജന്മനാടായ ധർമ്മടത്ത് പോലും ബി ജെ പി വോട്ടുകൾ ഇക്കുറി ഇരട്ടിയായി. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ ബൂത്തുകളിൽ നിന്ന് അൻപത് മുതൽ നൂറ് വോട്ടുകൾ വരെയാണ് ചോർച്ചയുണ്ടായത്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം തിരഞ്ഞെടുപ്പിൽ മുഖ്യ വിഷയമാക്കി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കാനിറങ്ങിയ എൽ ഡി എഫിന് പേരാവൂരിലും ഇരിക്കൂറും തിരിച്ചടിയേറ്റു. തലശ്ശേരിയിൽ മാത്രമാണ് എട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്ക് നിലനിർത്താനായത്. ഇത്തരം പ്രവണത ചരിത്രത്തിൽ ആദ്യമാണെന്നും ഈ പ്രത്യേക പ്രതിഭാസത്തെക്കുറിച്ച് പാർട്ടി പരിശോധിക്കുമെന്നും CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan താത്വികമായി പറയുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ പരാജയത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിയുള്ള വിശകലനങ്ങൾ പാർട്ടിക്ക് നടത്തേണ്ടി വന്നേക്കാം. കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്നാണ് പൊതുവായി കാണുന്നത്. അവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ വോട്ടുകൾ ഇത്തവണ കിട്ടിയില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിലും കുറവുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രതിഭാസമെന്ന് പ്രത്യേകമായി കാണേണ്ടതുണ്ട്. അത് ആഴത്തിൽ പരിശോധിക്കുമെന്നും MV Jayarajan ചൂണ്ടിക്കാട്ടി. യു ഡി എഫിന് അനുകൂലമായ ജനവിധി ഉണ്ടായെന്നാണ് പാർട്ടിയുടെ പ്രാഥമിക വിലയിരുത്തൽ. എന്തെല്ലാം ഘടകങ്ങളാണ് ഇതിന് ഇടയാക്കിയതെന്ന് വിശദമായി പരിശോധനയിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വിശദമായ പരിശോധന നടത്തി തിരുത്തേണ്ടവ തിരുത്തിയും പാഠങ്ങൾ പഠിച്ചും ജനങ്ങളെ കൂടുതൽ പാർട്ടിയോടൊപ്പം അണിനിരത്തും. പാർട്ടിയെക്കുറിച്ചോ മുന്നണിയെക്കുറിച്ചോ സർക്കാരിനെ കുറിച്ചോ ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ തിരിച്ചറിഞ്ഞ് അവ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുമെന്നും ജയരാജൻ പറഞ്ഞു. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് CPM നേതാക്കളുമായി ചർച്ച നടന്നുവെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി രാവിലെ പ്രതികരിച്ചിട്ടുണ്ട്. സീറ്റ് വേണമെന്ന ആവശ്യം CPM നേതാക്കൾ കേട്ടു. എൽ ഡി എഫിൽ ഉണ്ടാകുമെന്നും ജോസ് കെ മാണി മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. കേരള കോൺഗ്രസിനെ യു ഡി എഫിൽ നിന്നും പുറത്താക്കിയ ശേഷമെടുത്ത രാഷ്ട്രീയ തീരുമാനമാണ് എൽ ഡി എഫിൽ ചേരുക എന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല. ചില മാധ്യമ ഗോസിപ്പ് മാത്രമാണ്. ജയപരാജയങ്ങൾ വരും, അതനുസരിച്ച് മുന്നണി മാറാൻ കഴിയുമോ എന്നും ജോസ് കെ മാണി ചോദിച്ചു. ബി ജെ പി ഓഫർ വെച്ചതായൊന്നും എനിക്കറിയില്ല. നമുക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളുണ്ട്, അതെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. ഒരു പാർട്ടിയുടെ കരുത്തുകൊണ്ടാണോ ജയിക്കുന്നത്? പല ഘടകങ്ങൾ കൊണ്ടാണ് ജയിക്കുന്നത്. പരാജയം അംഗീകരിക്കുന്നു. മറ്റെന്തെങ്കിലും പദവി നൽകാമെന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പരിപാടിക്കില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു.